നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും Arabi Jyothisham ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായി നാം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കയറി നിലവിൽ ഒരു എക്സ് മുസ്ലിമായി ജീവിക്കുന്ന മലപ്പുറത്തെ അലക്സ് എന്ന് പറയുന്ന വ്യക്തി ഈ ഉസ്താദുമാരുടെയും തങ്ങന്മാരുടെയും പേരിൽ അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പറിൽ വിളിക്കുന്നവരോട് താൻ ഇന്ന തങ്ങളാണ്, താൻ ഇന്ന ഉസ്താദാണ്, ഇന്ന ഫൈസിയാണ്, ഇന്ന മദനിയാണ്, ഇന്ന അൽക്കാസിമിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്യുന്ന കഥകൾ പുറത്തുവിട്ടിരുന്നു. അതേ തുടർന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പല സ്ഥലത്ത് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലരും വാട്സാപ്പ് വഴി ഈ പീഡനത്തിനിരയായ കഥകൾ സങ്കടത്തോടെ വിവരിക്കുന്നുണ്ട്. അതിൽ പേര് പറയരുത് എന്ന് പ്രത്യേകം നിഷ്കർഷിച്ച എറണാകുളം സ്വദേശിയായ ഒരു യുവതി പറയുന്നത്, ഇയാൾ കഴിഞ്ഞ കൊറോണ സമയത്ത് ഈ ഒരു ഉസ്താദിൻ്റെ പരസ്യം കണ്ട് വിളിക്കുകയാണ് ഈ സ്ത്രീ. മനോരമ പേപ്പറിൽ പരസ്യമാണ്. അങ്ങനെ അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നു. ആ, ഞാൻ മദനിയാണ്, എൻ്റെ പേര്, ഞാൻ ഒരു മദനിയാണ്, മദനി ഉസ്താദാണ്. ആ, എന്താ പറഞ്ഞോളി. ഇപ്പോൾ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഈ സ്ത്രീയെ അല്ലെങ്കിൽ ഈ പെണ്ണിനെ തൻ്റെ കാമുകൻ തേച്ച് പോയ കഥയായിരുന്നു അവൾക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു, അവരോടൊരു ഏഴായിരം രൂപ അയക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് പിന്നെ അതിന് കർമ്മങ്ങൾ ചെയ്യാം, സിൽസില കരീബ പുസ്തകം തന്നെയാണ് പോലും അയച്ചു കൊടുത്തത്, എൻ്റെ പുസ്തകം തന്നെ. എന്നിട്ട് അതിൻ്റെ പേജ് പ്രത്യേകം ശ്രദ്ധിക്കണം, ആ കർമ്മ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഏഴായിരം രൂപ അയക്കുമെന്ന് പറഞ്ഞു. ഈ പെണ്ണ് ഏഴായിരം രൂപ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് പിന്നെ അവളോട് ആവശ്യപ്പെടുന്ന വാട്സാപ്പിൽ ഫോട്ടോ അയക്കാനാണ്. ഫോട്ടോയും അയച്ചു കൊടുത്തു. പിന്നെ പറഞ്ഞു, കുട്ടിയെ ഇത് വലിയ അപകടത്തിലേക്കാണുള്ളത്, നീ അയാളുമായിട്ട് ശാരീരിക ബന്ധമുണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു ഉസ്താദെ. എന്നാലേ ഞാനിവിടുന്നൊരു പയ്യനെ പറഞ്ഞേക്കും, നീ എറണാകുളത്തെ നോർത്തിൽ ഇടപ്പള്ളിയിൽ ഓറിയൻറ്റ് ഗ്ലോറി എന്ന് പറയുന്നൊരു ഫ്ലാറ്റ് ഉണ്ട്, അവിടത്തേക്ക് എന്ത് ചെയ്യല, അവിടെ അവൻ വരും, അപ്പോൾ അവൻ നിന്നെ വിളിക്കും, അവൻ്റെ വണ്ടി ചിലവെല്ലാം നീ കൊടുത്തേക്കണം കേട്ടോ, ഏ ശരീരമെല്ലാം ഒന്ന് ഉഴിഞ്ഞെടുക്കണം.
ഈ പെൺകുട്ടി അത് വിശ്വസിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഇവൻ്റെ ഫോണിൽ നിന്ന് ഇവൻ വിളിക്കുന്നു, ആ ഞാനേ ഉസ്താദ് പറഞ്ഞേൽപ്പിച്ച ചെറുക്കനാ, ആരി അറുപത് വയസ്സുണ്ട്, ഇത് നിസ്സാരമായിട്ട് രസകരമായിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറയുന്നല്ല, പേപ്പട്ടിയെ തച്ച് കൊല്ലുന്നത് പോലെ നാ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ അടിച്ച് കൊന്നിട്ടുണ്ടാവും, അതിന് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും വേണ്ടിയില്ല. ഇങ്ങനത്തെ വൃത്തികെട്ടവൻ ഏ ഇസ്ലാമിൻ്റെ പേരാ ഉപയോഗിക്കുന്നത്. ഇപ്പം ആൾ മാമോദിസ മുങ്ങിയിട്ട് അലക്സാന്ന് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ ഇടയിലൊരു കാര്യം കൂടി പറയാന്ന്, എന്ത് ഇവനിങ്ങനെ വേറൊരാളെ കൊണ്ടൊരു വക്കാലത്തുമായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു, ഞങ്ങളിങ്ങനെ മുസ്ലിമായിട്ട് ഇപ്പം ജീവിക്കുന്നവനെ പറ്റി അങ്ങനെ പറയരുത് എന്ന്. എന്നാൽ മറ്റൊരു കാര്യം കൂടി കേൾക്കാം. അതായത് അവൻ്റെ ഭാര്യ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണൂർ ജില്ലയിലെ തൊണ്ടിക്കാരി, ആ തൊണ്ടി സ്വദേശിനിയായ ഒരു ഭാര്യ, ഇവനിപ്പോൾ വിവാഹമൊന്നും കഴിച്ചില്ല, വെച്ച് കൂടുന്നതാണ്. അവരുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ വകയിലുള്ള രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. ഏ ആ പെൺകുട്ടികളെയും ഇവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് വരെ നാട്ടുകാർക്ക് പരാതിയുണ്ടാകും. മറ്റൊരു കാര്യം, ഞാൻ ആനക്കായത്തൊരു കോട്ടേഴ്സിൽ താമസിക്കുമായിരുന്നു എത്ര ഇവർ. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ആനക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളുടെ ഒരു കോട്ടേഴ്സിൽ താമസിക്കുമ്പോൾ ഈ മകളെ, അതായത് ഭാര്യയുടെ മക്കളെന്ന് പറഞ്ഞാൽ സ്വന്തം എന്താ പറയുക വളർത്തു മക്കളാണല്ലോ, അതിലൊരു പെണ്ണിനെ ഇവൻ കയറി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആ ഇവളുടെ ഭാര്യയ്ക്ക് ആ കുട്ടികളെ ഇവൻ്റെ മുന്നിൽ പെടുന്ന പേടിയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കുട്ടികളിപ്പോൾ കെട്ടിച്ചിരിക്കുന്നത് രണ്ടും ക്രിസ്ത്യൻ കുടുംബത്തിലേക്കാണ്. ഈ കഴിഞ്ഞ ഈസ്റ്ററിന് നാല് ദിവസം മുമ്പ് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു ഈസ്റ്റർ കഴിഞ്ഞല്ലോ, ആ ഈസ്റ്ററിൻ്റെ പരിപാടിക്ക് ഇവർ തൊണ്ടിയിലോളെ വീട്ടിലാണ്. ഇപ്പം പിന്നെ ഒരു മകനുണ്ട്, ഏത് ഈ വിവാഹം കഴിക്കാത്ത ബന്ധത്തിൽ ഇയാൾക്കൊരു മകനുണ്ട്, അവൻ്റെ പേരിലാണ് ഈ വീടുണ്ടാക്കിയിരിക്കുന്നത്, റോഷൻ വില്ല എന്ന് പറയുന്നത്. ഈ റോഷൻ എന്ന് പറയുന്ന പയ്യൻ മറ്റേ അൻവർ ഖാൻ്റെ സ്ഥാപനത്തിലാണ് പഠിച്ചിറങ്ങിയതിപ്പോൾ, എന്നാ ബെഞ്ച് മാർക്കിൽ. ആ ചെറുക്കനെയാണിപ്പോൾ ആകെ ഗതികെട്ടിരിക്കുന്നത്. അവൻ തൊണ്ടിയിൽ അമ്മ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അലക്സിൻ്റെയും ഷൈനിയുടെയും മകൻ റോഷൻ. ഏ മലപ്പുറത്ത് അവിടെ പുറത്ത് എത്തുമ്പോഴോ അവിടെ കോളേജിലൊക്കെ പറഞ്ഞിരിക്കുന്ന അഷ്റഫിൻ്റെയും ഷൈനിയുടെയും മകൻ റോഷൻ. അപ്പോൾ ആ റോഷൻ എന്നുള്ള പേരിൽ തന്നെ ഉണ്ട് ഒരു കള്ളത്തരം, രണ്ടിടത്തിലും തിരിക, മുസ്ലിങ്ങളിലും തിരിക, ക്രിസ്ത്യാനികളിലും തിരിക. അപ്പം സ്വന്തം ജീവിതത്തിന് പോലും തന്തയില്ലായ്മ പച്ചയ്ക്ക് വെളിവാക്കുന്ന, ഇവൻ്റെ തന്തയില്ലായ്മ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഇവൻ്റെ ഉമ്മ ഒരു നല്ലൊരു സ്ത്രീയാണെന്നാണ് പറയുന്നത്. കാരണം ഇവൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവനൊക്കെ എന്താ പറയുക, ഈ തന്തയെ കൊന്നിട്ടാന്ന് പോലും വളർന്ന് ജനിച്ചുണ്ടായ തന്നെ. ഏ ഇവനൊക്കെ പെറ്റപ്പോൾ തന്നെ ഭൂമിയിൽ വീണപ്പോൾ തന്നെ തന്ത പോയി പോയി. അപ്പോൾ ഈ ഉമ്മ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പോലും എന്ത് ചെയ്തത്, ഇവനൊക്കെ യത്തീംഖാനയിലും അനാഥാലയത്തിലൊക്കെ ഇട്ടിട്ട് വളർത്തിയിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നു.
അങ്ങനെയുള്ള ഈ വൃത്തികെട്ടവൻ അന്നേ ചത്തുപോയെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ചത്തുപോകേണ്ടതായിരുന്നു. അതും പറയുന്നുണ്ട്. ഈ കുറച്ച് കൊല്ലം മുമ്പേ എന്താ ഈ കർണാടക കേന്ദ്രീകരിച്ചിട്ട് ആർക്കൊരു വിഗ്രഹം കൊടുത്തിട്ട് അത് ഈ വിഗ്രഹ കച്ചവടമായിരുന്നു അവന് പരിപാടി. ഈ വിഗ്രഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്ത് ആരോ പാലക്കാടുള്ള ഏതൊരു ടീം കൊണ്ടുപോയിട്ട് വെട്ടിയും നുറുക്കിയിട്ടുമായിട്ട് എന്ത് ചെയ്ത് പിന്നെ ഈ ആറേഴ് മാ മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നത്രേ. ഈ ഹോസ്പിറ്റലിലാവുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? ഇപ്പം എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഭാര്യ എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ടാമത് വെച്ച് കൂടുന്നവൾ. ആദ്യത്തെവരുമായിട്ട് യാതൊരു സമ്പർക്കവുമില്ല. ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യ ആദ്യത്തെ കുടുംബമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഈ സുഹൈൽ എന്ന് പറയുന്നൊരു മകനുണ്ട്. അവനെ കുഞ്ഞുട്ടി എന്നാന്ന് പോലും വിളിക്കുക നാട്ടുകാരൊക്കെ. അപ്പോൾ ഈ കുഞ്ഞുട്ടീൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടിൽ പൈസ മേടിക്കും ആൾക്കാരോട്. ആ ഒരു ബന്ധമല്ലാതെ ഇവർ വേറെ യാതൊരു ബന്ധവുമില്ല. ഏ അതാണ് ആ കുടുംബമായിട്ട് ബന്ധം. അതിൽ ഇത്തിരി അഞ്ചെട്ട് മക്കളുണ്ട്, പത്തോ പന്ത്രണ്ട് മക്കൾ എന്നായിട്ടുണ്ട് എന്നാണ് പറയുന്നത് ആദ്യത്തെ ഭാര്യയിൽ. ഏ അറിഞ്ഞിക്കൊണ്ടില്ലേ നാട്ടുകാർക്ക് അറിയാവുന്നത്. പത്തോ പന്ത്രണ്ടോ എനിക്ക് കൃത്യമായിട്ട് വിവരമില്ല എന്നാണ് ഞാൻ അന്വേഷിച്ച ഒരാൾ പറഞ്ഞത്. ഏ ആറ് പിന്നെ ആൺകുട്ടികളും പിന്നെ അഞ്ച് പെൺകുട്ടികളോ അങ്ങനെ എന്തോ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കില്ല. അവരൊക്കെ എന്ത് ചെയ്തിന്, ഈ ആദ്യത്തെ ഭാര്യേൻ്റെ ആങ്ങളാരും ബാക്കിയുള്ളവരൊക്കെ ഇടപെട്ടിട്ട് അവർക്ക് അത്യാവശ്യം ചുറ്റുപാടുണ്ട്. കാരണം ഇവൻ്റെ സേവനം, ഇവനിങ്ങനെ വൃത്തികെട്ടവനാണ്, ഇത് കൂടെ കിടക്കുന്നവർക്കാണല്ലോ ഈ രാപ്പനി അറിയാം. ഇവൻ ഇസ്ലാമെന്ന് പുറത്തു പോയി ഇവൻ കൊല്ലപ്പെടേണ്ടവനാണ്. ഇവന് പച്ചവെള്ളം കൊടുക്കരുത്, പട്ടിക്ക് കൊടുത്താലും. ഏ നമ്മളടുത്ത് ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, അത് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ദാഹിച്ച് വലിഞ്ഞുകൊണ്ട് ഒരു പട്ടി നമ്മളെ മുന്നിലേക്ക് വരുന്നു. അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഭാഷയിൽ മുർത്തദ്ദായ, അതായത് മതം മാറുന്നയാൾക്കുള്ള പേരാണ് ഈ മുർത്തദ് എന്ന് പറയുന്നത്. ഈ മുർത്തദ്ദായ മനുഷ്യനോ അല്ലെങ്കിൽ ഈ പട്ടിയോ വന്നു കഴിഞ്ഞാൽ ആദ്യം ആ പട്ടിക്ക് കൊടുക്കണം എന്നല്ലാതെ ഈ മുർത്തദിന് കൊടുക്കേണ്ട യാതൊരു ബാധ്യതയും ഇസ്ലാമിക വീക്ഷണത്തിൽ നമുക്ക് മുസ്ലിമിനില്ല. അത്രയും വൃത്തികെട്ട ഒരു നീചജന്മം, പട്ടിയേക്കാൾ അധപ്പതിച്ച് പോയ, പുഴുത്ത പട്ടിയേക്കാൾ അധപ്പതിച്ച ഒരു വൃത്തികെട്ടവൻ. എന്നിട്ട് ഏറ്റവും രസം അതല്ല, ഞാൻ എൻ്റെ ചാനൽ സക്സസ് ആകുന്ന എവിടെയാണെന്നും കൂടി മനസ്സിലാക്കണം. ഇവൻ്റെ ഈ അടുത്ത അടുത്ത സമയത്ത്, അതായത് ഒന്ന് രണ്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഇവൻ്റെ അടുക്കൽ കുറ്റ്യാടിക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ എത്ര മൂവായിരത്തി അറുന്നൂറ് രൂപയായിട്ട് അയച്ചു കൊടുത്തിട്ട് ഇവനെന്തോ തകിട് അയച്ചു കൊടുത്തിന്. എന്നിട്ട് ആ സ്ത്രീക്ക് എൻ്റെ ഒരു പുസ്തകം അയച്ചു കൊടുക്കുകയാണ്.
ആ പുസ്തകം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ത്രീ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എന്ത്? ഉസ്താദ്, നിങ്ങൾ ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വേറൊരാളാ ചെയ്തതെന്ന് പറയുന്നുണ്ടല്ലോ. ആര്? ഷമീർ ഫൈസി. ആ ഷമീർ ഫൈസിൻ്റെ നമ്പറൊന്നുകൊണ്ട് കൂട്ടി ഞാൻ അന്വേഷിക്കട്ടെ. വിളിച്ചു നോക്കുമ്പോൾ അല്ലേ അറിയുന്നേ. ഏ ഷമീർ ഫൈസി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ, ആ ഷമീർ ഫൈസിയാണോ? അതെ. അപ്പോൾ പിന്നെ നിങ്ങൾ എവിടെയാ സ്ഥലമോ? ഞാൻ കരുവാരക്കുണ്ട് എന്നും പറഞ്ഞ് കട്ട് ചെയ്ത് കളിയാ. അപ്പോഴാണ് ഈ സൗണ്ട്, ഈ ഷമീർ ഫൈസി ആരാണ് എന്നുള്ള അന്വേഷണം ഞാനങ്ങ് തുടങ്ങിയത്. അപ്പോഴാണ് അറിയുന്നത് അങ്ങനെ ഷമീർ ഫൈസി ഇല്ല, ഷമീർ ഫൈസി എന്നുള്ള പേരിൽ ഈ പണ്ടാരത്തൊടി അലക്സ് മുസ്ലിയാരാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ സമുദായം എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു. ഏ എമ്മാതിരി, അതായത് ഇത്തരം ഫ്രോഡുകൾ ഏ മറ്റു മതത്തിലുള്ള, അതായത് സാധാരണ നമ്മളെ പി സി ജോർജൊക്കെ പറഞ്ഞത് മുസ്ലിങ്ങൾ ലവ് ജിഹാദ് നടത്തിയിട്ട് ക്രിസ്ത്യൻ കുട്ടികളെ കൊണ്ടുവന്നു എന്നാണ്. ഇവൻ ക്രിസ്ത്യാനിയായ അലക്സ് എന്ന് പേരും സ്വീകരിച്ച് ഇസ്ലാമെന്ന് പുറത്തു പോയ ഇയാൾ ഈ മന്ത്രവാദത്തിൻ്റെ പേരും പറഞ്ഞ് ആയിരക്കണക്കിന് പരാതികളാണ് എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളെ പുറത്ത് വിടേ വിട്ടേ പറ്റുള്ളൂ. കാരണം അങ്ങനെ വിടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ ഇത് ഇവർ മാനസിക രോഗിയാണ്. ഈ പീഡിപ്പിക്കാൻ നടക്കലെന്ന് പറഞ്ഞാൽ അടിച്ച് കൊന്നേക്കണം, വേറെ രക്ഷയില്ല, സഹിക്കുവാന്ന്. ഏ അത്രയും വലിയ മാനസിക രോഗി ഭ്രാന്തനാന്ന്. അതുകൊണ്ട് ഏതെങ്കിലും പെണ്ണുങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലും ചികിത്സേൻ്റെ കാര്യമോ മറ്റോ പറഞ്ഞ് ഇവനെ നമ്മുടെ വീട്ടിലേക്ക് വരുത്തിക്കുക, വീട്ടിൻ്റെ ഉള്ളിലിട്ടിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് സാധനം അങ്ങ് മുറിച്ച് മാറ്റിയേക്കുക. അതല്ലാണ്ട് സമുദായത്തിൻ്റെ മുന്നിൽ ഇനി രക്ഷയില്ല. ഒരുപാട് കഥകൾ വരാനുണ്ട്, ഇൻഷാ അല്ലാ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.